ഞാൻ ബി എസ് എൻ എല്ലിൽ ജോലി ചെയ്ത ഒരാളായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ വി ആർ എസ് എടുത്ത് ഞാനൊരു സിംഗിൾ പാരൻറ്റിങ്ങിൻ്റെ ഇരയായിപ്പോയൊരു മനുഷ്യൻ. അതിൻ്റെ വേവലാതികളും സംഘർഷങ്ങളും ഒക്കെ തന്നെ ജീവിതമുടനീളം എന്നെ വേട്ടയാടിയിട്ടുണ്ട്. പിന്നീട് വന്നുപെട്ട സംഘർഷങ്ങൾ എന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരവസ്ഥയിലെത്തിച്ചു. ചെറുപ്പത്തിലെ കൂടെ കൂടിയ വായനയുടെയും നവമാധ്യമങ്ങളുടെയൊക്കെ സഹായത്തോടെ അതിനെ മറികടന്നേ പറ്റൂ എന്ന് എനിക്ക് തോന്നി. ഇല്ലെങ്കിൽ ഞാൻ വീണു പോവും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. വീണു പോകുമെന്നല്ല, പാനിക് അറ്റാക്കായിട്ട് ഞാൻ വീണിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഞാൻ കിട്ടുന്നതൊക്കെ ഉപയോഗിക്കുക, എല്ലാ മരുന്നും പ്രയോഗിച്ചു നോക്കും, ഒന്നും അങ്ങ് യേശുന്നില്ല. അങ്ങനെയാണ് എനിക്ക് പരിചിതമല്ലാത്തൊരു പേര് ഞാൻ യൂട്യൂബ് കാണുന്നത്, Lalu malayil. അദ്ദേഹത്തിൻ്റെ സോവാട്ട് മെഡിറ്റേഷൻ. ആ ഇനി ഇതും നോക്കാം എന്നുള്ള മട്ടിലാണ് ഞാൻ ആ മെഡിറ്റേഷൻ ചെയ്തത്. എനിക്ക് ഒരുപാട് ശത്രുക്കളെ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നി ഈ സംഭവം എവിടെയൊക്കെയോ മുമ്പ് പരീക്ഷിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി എന്നെ തൊടുന്നുണ്ടല്ലോ എന്ന്. നമുക്കറിയാം, ആ മെഡിറ്റേഷനിലൊക്കെ സാറിൻ്റെ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് ക്ലാസ്സിലേക്കുള്ളൊരു ഇൻവിറ്റേഷൻ കൂടിയുണ്ട്. ഞാൻ സാറിൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു. ഞാൻ എൻ്റെ മകൻ്റെ കൂടെ ആ സമയത്ത് ബാംഗ്ലൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് ഞാൻ ക്ലാസ്സിലേക്ക് വരുന്നത്. സാറെന്നെ വിളിക്കുന്നു, എങ്ങനെ ഈ ക്ലാസ്സിനെ കുറിച്ച് അറിഞ്ഞു, ഞാൻ ക്ലാസ്സിലേക്ക് എത്തുന്നു. പിന്നെ സത്യത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ വിശ്വസിക്കും, ഞാനീ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിലും നടന്നതാണ്. എൻ്റെ ജീവിതം പൊളിച്ചെഴുതിയ ഒന്നായിരുന്നു ഈ ക്ലാസ്. ഒന്ന് ഞാൻ പറയാം, സാറ് പറയുന്ന കാര്യങ്ങളിൽ ഒരു അറുപത് ശതമാനത്തിന് മുകളിലുള്ള കാര്യങ്ങൾ എൻ്റെ വായനയിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ എനിക്കത് പ്രയോഗിക്കാൻ അറിയില്ലായിരുന്നു. അറിഞ്ഞോണ്ട് കാര്യമില്ലല്ലോ, ആയുധം കയ്യിലുണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഉപയോഗിക്കാൻ അറിയണ്ടേ. സാറ് കൃത്യമായി എനിക്ക് തൊട്ട് മുമ്പ് സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതുപോലെ പ്രാർത്ഥനയോട് തുടങ്ങി കൂടി തുടങ്ങുന്ന പുലർകാല വേളകളിൽ ഒരു പുതിയ അനുഭവമായിട്ട് മാറും. സാറിൻ്റെ ക്ലാസ്സുകൾ ബ്ലെസ്സിങ് മെഡിറ്റേഷനിൽ തുടങ്ങി ക്ലാസ്സുകളും മെഡിറ്റേഷനുകളുമായി അതവസാനം റീബർത്ത് മെഡിറ്റേഷനിൽ അവസാനിക്കുമ്പോൾ നിങ്ങളൊക്കെ അനുഭവിച്ചതുപോലെ നമ്മളിൽ എന്താണ് സംഭവിച്ചത് എന്ന് മറ്റൊരാൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത വിധം നമ്മൾ മാറിയിരിക്കും. ഞാൻ ആ കുറിപ്പിൽ എഴുതിയത്, ഔഷധക്കൂട്ടുള്ള ഒരു സസ് ഒരു ജലാശയത്തിൽ മുങ്ങി നിവർന്ന ഒരാളുടെ ഊർജ്ജസ്വലതയോടുകൂടി എനിക്ക് ജീവിതത്തെ നേരിടാൻ കഴിഞ്ഞു എന്നതാണ്. എന്നോടിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ ക്ലാസ്സിൽ പാബ്ലോ നെറൂദ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞതുപോലെ, എൻ്റെ രാഷ്ട്രീയ കക്ഷിക്ക് എന്ന കവിതയിൽ പറഞ്ഞതുപോലെ, അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സൗഹൃദം നൽകി എന്നാണ് ആ വരികൾ.
എനിക്ക് ആലപ്പുഴയിലും ചുറ്റുപാടുമായി നെഞ്ചോട് ചേർത്ത് പിടിക്കാവുന്ന ഒട്ടേറെ സൗഹൃദങ്ങൾ സമ്മാനിച്ചത് ലാലുമലയിലാണ്. പത്ത് വർഷം എടുത്തു വെച്ചൊരു പാസ്പോർട്ടിൻ്റെ മുകളിൽ അടയിരിക്കുകയും സാറ് ക്ലാ ക്ലാസ് കഴിയുമ്പോൾ എന്നോട് അങ്ങനെ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, ധാരാളം യാത്ര ചെയ്യണം, ലോകം കാണണമെന്ന്. രണ്ട് യാത്രകളിലായി പതിമൂന്ന് വിദേശ രാജ്യങ്ങൾ കാണാൻ കഴിഞ്ഞു. യാത്ര രണ്ട് തരത്തിൽ നടത്താം. സമയത്തിനും കാലത്തിനുമിടയ്ക്ക് നടത്തുന്നൊരു യാത്രയുണ്ട്. രണ്ടാമത്തെ യാത്ര ഒരു സർഗാത്മക യാത്രയാണ്. അത് സിനിമയിലേക്കാകാം, നോവലിലേക്കാവാം, ചിത്രങ്ങളിലേക്കാകാം. ഇത് ഈ ശീലങ്ങളൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് അനുഭവങ്ങളുടെ പേരിൽ സ്തംഭിച്ചു പോയ അവിടെ നിന്ന് എന്നെ കൈപിടിച്ചത് എൻ്റെ മെൻറ്റർ ലാലു മലയിലാണ്. അതൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ രണ്ട് തരം യാത്രകൾ ഇങ്ങനെ നടത്താതിരിക്കുമ്പോൾ നമ്മൾ കാലത്തിലും സമയത്തിലും മാത്രമല്ല, നമ്മൾ മാനസികമായും സ്തംഭിച്ചു നിന്നു പോകും. അത്തരം മനുഷ്യരാണ് തന്നിലും തനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി വളർത്തുക. അവരങ്ങനെ ഭൂതകാലത്തിൽ നിന്ന് പൂതലിച്ചു പോകും. അത്തരമൊരു മനുഷ്യനായി പോകാതെ എൻ്റെ ജീവിതത്തെ വീണ്ടെടുത്ത, ഞാൻ നിരവധി തവണ ഉപയോഗിച്ച വാക്കാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ജാതകം തിരുത്തിക്കുറിച്ചത് ലാലു മലയിലാണ്. എക്കാലവും എൻ്റെ അവസാനത്തെ ശ്വാസം വരെ, ഇത് സാറിനെ സുഖിപ്പിക്കാൻ വേണ്ടിയൊന്നും ഞാൻ പറയുന്നതല്ല, ഞാനത് ഒരു പക്ഷേ ജീവിതയാത്രയിൽ ഞാൻ ലാലു മലയിലിൻ്റെ കൂട്ടായ്മ വിട്ടുപോയേക്കാം, അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്, മനുഷ്യൻ്റെ കാര്യം. എങ്കിലും എവിടെ ഒരു കാലടി മുന്നോട്ട് വെക്കുമ്പോഴും ആ മുഖവും ശബ്ദവും ഓർക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ട് മിനിറ്റ് കൂടി എടുത്തോട്ടെ. നമ്മുടെ വലിയൊരു പ്രശ്നം നെക്സ്റ്റ് എന്നതാണ്, അടുത്തത്. ഞാൻ വീട് വെക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അടുത്ത വീട് കൂടുതൽ നന്നാക്കാം എന്നതാണ്. കാറ് വാങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് അടുത്ത കാറ് ഇതിനേക്കാൾ മെച്ചപ്പെട്ടതാക്കാം എന്നതാണ്. എല്ലാ കാര്യത്തിലും എൻ്റെ ജീവിതത്തിലെ വുമൺ ഇതല്ല, എൻ്റെ മാൻ ഇതല്ല, നെക്സ്റ്റ് എന്നാണ്. ഈ നെക്സ്റ്റിനെ ഡിലീറ്റ് ചെയ്യുന്നിടത്ത് നിങ്ങളുടെ ജീവിതം മനോഹരമാകുമെന്നാണ് ബോബി ജോസ് കട്ടിക്കാടം കട്ടിക്കാട് പറഞ്ഞു വെച്ചത്. ഞാൻ അപ്പോൾ ഓർത്തത് എൻ്റെ മെൻറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലും ഇരുപത്തിനാല് ജനുവരിയിലുമായി എന്നോട് പറഞ്ഞത്, നിങ്ങളെവിടെയാണോ അവിടെ, നിങ്ങൾ ആരോടൊപ്പമാണോ അവരോടൊപ്പം. സന്തോഷത്തിൻ്റെ അവസാനിക്കാത്ത ആഹ്ലാദത്തിൻ്റെ അവസാനിക്കാത്ത മുഹൂർത്തങ്ങൾ പങ്കുവെക്കുക എന്ന് Lalu malayil പറഞ്ഞത് തന്നെയാണ് ഞാൻ ബോബി ജോസ് കട്ടിക്കാടിൻ്റെ വാക്കുകളിലൂടെ കേട്ടത്.
പ്രിയമുള്ളവരെ, പരിഹാരമുണ്ടായത് ശേഷമാണ് പ്രശ്നങ്ങളുണ്ടായത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പരിഹാരത്തിൻ്റെ ഭാഗം ചേരണം. നിങ്ങൾക്ക് മാറ്റം ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ അതിന് സഹായിക്കുന്ന അതുല്യമായ പ്രോഗ്രാമാണ് twenty one days meditation program. ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് നമുക്ക് കൂടാവുന്ന ഓൺലൈൻ പ്രോഗ്രാം. ഒപ്പം ഈ പ്രോഗ്രാമിൻ്റെ പുസ്തക രൂപമായ മാറേണ്ടത് ഞാനോ എന്ന പുസ്തകം ആവശ്യമുള്ളവരും ഈ കോഴ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.